എല്ലാ സഹോദരങ്ങൾക്കും Ugandayile oru Malayaliയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വൈകുന്നേരം ഒരു വെളിയിലേക്കൊരു യാത്രയാണ്. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു ടൗണിലേക്ക് പോവുകയാണ്. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് കാണാനെ കൊണ്ട്. ഇതൊക്കെ നമ്മളെ കമ്പനിയുടെ ഫാം തന്നെയാണ്. ഇത് കൂടെ തന്നെ കുറേ ദൂരത്ത് പോയി കഴിയുമ്പോഴാണ് പിന്നീട് അടുത്ത സ്ഥലങ്ങൾ കാണുക എന്നുള്ളത്. കുറേ ദൂരത്തുണ്ട്. അപ്പം ഞാൻ ടൗണിലൊക്കെ പോയി, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി, മാർക്കറ്റിലൊക്കെ പോയി വെജിറ്റബിൾസൊക്കെ വാങ്ങി എല്ലാം കഴിഞ്ഞിട്ട് ഒരു കോഫി ഷോപ്പിൽ പോയതാണ്. അപ്പോൾ ഉഗാണ്ടയിലെ ഭക്ഷണം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്ടാണ്. ഉഗാണ്ടയിലെ ഭക്ഷണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഗാണ്ടയിൽ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ഞാൻ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. ഒന്ന് വളരെ നീറ്റായിട്ടുള്ള ഒരു ഹോട്ടലാണിത്. കോഫി ഷോപ്പെന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും കിട്ടും. ഉച്ചയ്ക്കൊക്കെ ലഞ്ച് അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടും. അതിനേക്കാളൊക്കെ ഏറ്റവും പ്രത്യേകത നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. ഇതിൽ തന്നെ ചേർന്ന സൂപ്പർ മാർക്കറ്റുണ്ട്. അപ്പം നമുക്ക് അവിടെ പോയാലെ കൊണ്ട് അത്യാവശ്യ സാധനങ്ങളുമൊക്കെ വാങ്ങിച്ച് സൂപ്പർ മാർക്കറ്റിലുമൊക്കെ പോയിട്ട് വരാം. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഇതിൻ്റെ മാനേജ്മെൻറ്റിലുള്ള ഒരാൾ, ഒരു ലേഡി ആയിരിക്കും, ചിലപ്പോൾ ഒരു പുരുഷനായിരിക്കും, വന്നിട്ട് നമ്മളോട് ചോദിക്കും കേട്ടോ, ഭക്ഷണത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾക്ക് ഇവിടുത്തെ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ ടേസ്റ്റ് ഇല്ലാതെ തോന്നുന്നുണ്ടോ, എന്തെങ്കിലും അസൗകര്യം ഫീൽ ചെയ്യുന്നുണ്ടോ, അവരുടെ സർവീസിങ് എങ്ങനെയാണ്, ഇങ്ങനെ വന്ന് ചോദിക്കാറുണ്ട്. അത് തന്നെ ഒരു ഭയങ്കര നമുക്ക് സന്തോഷമല്ലേ. എന്ത് ഭക്ഷണമാണെങ്കിലും ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സമയം നമ്മൾ വെയിറ്റ് ചെയ്യത്തില്ല, അത്ര ഒന്നുമില്ല. അതിന് മുമ്പ് തന്നെ അവർ എന്തെങ്കിലും വെജിറ്റബിൾസോ പപ്പടമോ എന്തെങ്കിലും കൊണ്ട് തരും കേട്ടോ, നമ്മളെ ബോറടിപ്പിക്കാതിരിക്കാൻ. ആദ്യം തന്നെ ഇങ്ങനെ പ്ലേറ്റ് കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതെൻ്റെ ഫോൺ ഇതിൽ വീഡിയോയിൽ നിന്ന് വിട്ടു പോയെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പപ്പട് കൊണ്ട് തരും, അല്ലെങ്കിൽ കുറച്ച് വെജിറ്റബിൾസ് കൊണ്ട് തരും. അങ്ങനെയാണ് ഇവരുടെ രീതി. അപ്പം നമുക്കതുകൊണ്ട് മടുക്കത്തില്ല കേട്ടോ, നമ്മൾ കുറേ നേരം ഇങ്ങനെ ഫുഡ് തിരക്കിയിരിക്കണ്ട. അപ്പം ഇതാണ് ഞാൻ ഓർഡർ ചെയ്തത്. കാരണം എനിക്ക് നോൺ വെജ് ഒന്നും വേണ്ടാത്തത് കൊണ്ട്. ഇത് പൊട്ടറ്റോയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഈ സാധനം. എന്ന് പോയാലും ഞാനിത് വാങ്ങും. പക്ഷേ ഇത് വാങ്ങാമെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എനിക്ക് അത്ര ഇഷ്ടമല്ല അത്. പിന്നെ ഇവരുടെ വെജിറ്റബിൾ സ്റ്റീം ചെയ്തത് ചപ്പാത്തി ഇവരിങ്ങനെയാണ് കൊണ്ടു തരുന്നത്. ഭയങ്കര ടേസ്റ്റ് അവരുടെ ചപ്പാത്തിക്ക്. അപ്പം ചപ്പാത്തി ഈ പൊട്ടറ്റോയും കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫ്രൂട്ട്സ്. പിന്നെ ഒരിക്കലും ഞാൻ ജ്യൂസൊന്നും അങ്ങനെ കുടിക്കത്തില്ല കേട്ടോ. കാരണം ഇവിടുത്തെ ബ്ലാക്ക് കോഫി ഭയങ്കര ടേസ്റ്റ്. ഇവിടുത്തെ അല്ല, എല്ലാ കോഫി ഷോപ്പിലെയും അത് തന്നെ, ബ്ലാക്ക് കോഫി ഭയങ്കര ടേസ്റ്റാണ്. കോഫി പൗഡറിന് ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ട് അപ്പോൾ അവസാനം ബ്ലാക്ക് കോഫിയും കുടിച്ച്. അപ്പോൾ ഈ ഫുഡൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഒരു കുഞ്ഞ് വീഡിയോയാണ് കേട്ടോ, ഒരുപാട് വലിയ വീഡിയോ ഒന്നുമല്ല. ഇപ്പം വലിയ വീഡിയോ ഇട്ടാലും ചെറിയ വീഡിയോ പോലും ആൾക്കാരങ്ങനെ കാണുന്നില്ല. എൻ്റെ വീഡിയോസൊന്നും അധികം ആൾക്കാർ കാണാറില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്തിനെങ്കിൽ ഒരുപാട് വലിയ വീഡിയോ ഇട്ട് കഴിയുമ്പം ആൾക്കാർക്കത് ബുദ്ധിമുട്ടുമാണ്, ആരും കാണുന്നുമില്ല. അപ്പം ചെറിയ വീഡിയോസ് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഒരു കുഞ്ഞ് വീഡിയോ ഇട്ടത്.
അപ്പോൾ പറ്റുമെങ്കിൽ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇവർ ഇത് ഞാൻ എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഷുഗർ ഇങ്ങനെയാണ് കൊണ്ട് തരുന്നത്. അത് ഒരു പ്രാവശ്യം നമ്മളൊന്ന് ചായച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് വീഴും. അത് മതിയാകുമല്ലോ ചിലർക്ക്. പിന്നെ കുറച്ചുകൂടെ ഒന്ന് ഒരു പ്രാവശ്യം കൂടെ ചരിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ വീഴും. അങ്ങനെയാണ് ആ ഒരു അറേഞ്ച്മെൻറ്റ് അങ്ങനെയാണ് ഷുഗർ വീഴാൻ വേണ്ടിയിട്ട്. ഇതിനകമൊക്കെ കണ്ടില്ലേ, വളരെ നീറ്റാണ്. ബാത്റൂമൊക്കെ ഭയങ്കര നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ പിസ്സയൊക്കെ ഇവർ അന്നേരം തന്നെ ഉണ്ടാക്കി തരും കേട്ടോ. ഇതിനകമൊക്കെ കണ്ടില്ലേ, വളരെ നീറ്റാണ്. പിന്നെ സൂപ്പർ മാർക്കറ്റും അത് തന്നെ അടിപൊളിയാണ്.
ഇത് ഞങ്ങളുടെ അടുത്തുള്ള വലിയ ടൗണാണ് കേട്ടോ. വലിയൊരു ടൗണാണിത്.
ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. സൂപ്പർ മാർക്കറ്റുകളൊക്കെ ആണെങ്കിലും ഒരുപാടുണ്ട്. അപ്പം ഒക്കെ കഴിഞ്ഞ് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇപ്പം മഴക്കാറൊന്നുമില്ല. ഞങ്ങൾ പോരുന്ന സമയത്തൊക്കെ കുറച്ച് നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെത്താറൊക്കെ ആയിട്ടുണ്ട്. ട്രാഫിക്കൊക്കെ കുറവാണ്, ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് സൺസെറ്റ് ആകുന്നുണ്ട്. അപ്പം ഞങ്ങളങ്ങ് അകത്ത് ചെല്ലുമ്പോഴത്തേക്കും കുറച്ച് ഇരുട്ടാകും. അപ്പം നമ്മളകത്ത് വന്നു. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. Take care, bye bye.